ദമ്പതികളടക്കമുള്ള സംഘത്തെ pathanamthitta police അകാരണമായി മർദ്ദിച്ചതായി പരാതി. Pathanamthitta KSRTC bus സ്റ്റാൻഡിനോട് ചേർന്ന് വഴിയരികിൽ നിന്നവരാണ് പരാതി ഉന്നയിക്കുന്നത്. അടൂരിൽ വിവാഹാനുബന്ധ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയവർക്കാണ് മർദ്ദനമേറ്റത്. CK Abilal ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകാൻ. അബിലാൽ, എന്താണ് ഈ പരാതിയുടെ വാസ്തവം? പരാതിക്കാർ പറയുന്നത് എന്താണ്? ഒരു പ്രകോപനവുമില്ലാതെ പോലീസുകാർ മർദ്ദിച്ചു എന്നാണോ? എന്താണ് police നൽകുന്ന വിശദീകരണം ഇക്കാര്യത്തിൽ?
ഇന്നലെ രാത്രി 11:30-ന് ശേഷമാണ് സംഭവം. KSRTC bus സ്റ്റാൻഡിനോട് ചേർന്ന് വാഹനം നിർത്തി വിശ്രമിക്കുന്നതിനിടയിൽ ജീപ്പിലെത്തിയ police സംഘം ലാത്തി വീശി മർദ്ദിച്ചു എന്നുള്ളതാണ് ഈ സംഘത്തിൽപ്പെട്ട ആളുകൾ പരാതി ഉന്നയിക്കുന്നത്. സ്ത്രീകൾക്കടക്കം മർദ്ദനമേറ്റതായി പറയുന്നുണ്ട്. അവരിൽ ചിലർ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി മടങ്ങിയിട്ടുണ്ട്. അടൂരിൽ വിവാഹാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ കോന്നി, കോട്ടയം എന്നിവിടങ്ങളിൽ നിന്നുള്ള സംഘാംഗങ്ങളാണ് പരാതി ഉന്നയിക്കുന്നത്. ആകെ വാഹനത്തിൽ 20 പേരാണ് ഉണ്ടായത്. സ്ത്രീകൾ ചിലർ ശൗചാലയം ഉപയോഗിക്കുന്ന അവസരത്തിൽ പുറത്ത് കാത്തുനിന്നവർക്കടക്കം മർദ്ദനമേറ്റു എന്നുള്ളതാണ് പരാതിയായി പറയുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ വിശദീകരണം ലഭ്യമായിട്ടില്ല. police സ്റ്റേഷനിൽ നമുക്ക് ലഭിക്കുന്ന പ്രതികരണം എന്നുള്ളത് ഈ വിഷയത്തിൽ വ്യക്തതയില്ല എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ സബ് ഇൻസ്പെക്ടർക്കോ അതല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർക്കോ ആയിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലെ പരാതി എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അവരെ ഇരുവരെയും നമുക്ക് ഫോണിൽ നേരിട്ട് ബന്ധപ്പെടാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്.
ഓക്കെ, പത്തനംതിട്ടയിൽ നിന്നാണ് പോലീസിനെതിരെയുള്ള പരാതി വന്നിരിക്കുന്നത്. വഴിയരികിൽ നിന്നവരെ police യാതൊരു പ്രകോപനവും കൂടാതെ മർദ്ദിച്ചു എന്നാണ് പരാതി. എന്തായാലും മുതിർന്ന ഉന്നത police ഉദ്യോഗസ്ഥർക്ക് നൽകാനുള്ള തീരുമാനത്തിലാണ് അവർ. എന്തായാലും പരാതിക്കാരുടെ ആ പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
11 മണിയാകുമ്പോഴത്തേക്കിനും KSRTC bus stand അവിടെ നിൽക്കുക. അവിടെ വന്നപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് എന്താ സംഭവം, ഞങ്ങൾ സാധാരണ നമ്മളെല്ലായിടത്തും ഇങ്ങനെ പോയി വരിക, കേരളത്തിലെ മിക്ക സ്ഥലത്തും ഇങ്ങനെ സഞ്ചരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഞങ്ങളിവിടെ വന്നിരിക്കുന്നു. ഒരു പ്രകോപനം കേട്ടാ ഒരുവണ്ടി പോലീസ് ഇങ്ങോട്ട് വരുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ലാത്തി എടുത്ത് അങ്ങ് അടിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഇത് എന്താണെന്ന് പോലും ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള ടൈം കിട്ടുന്നില്ല. എൻ്റെ വൈഫുണ്ട് കൂടെ. അപ്പം ഞാൻ പറഞ്ഞ് ലേഡീസ് ഉണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ട് പോലും അവരങ്ങ് തല്ലി. ഞങ്ങൾ ഓടിപ്പോയി അങ്ങ് വീണ്. ഞാനും അവളും കൂടെ വീണപ്പോഴത്തേക്കിങ്ങനെ വീണടുത്ത് വെച്ച് അങ്ങ് അടിച്ചു വരിക. ഞങ്ങൾ എൻ്റെ തലക്കിലടിച്ച്, വൈഫിനെ കൈക്കിലടിച്ച്, അവളുടെ കൈ എന്നെ പൊട്ടലുണ്ട്, ഷോൾഡറിൽ പൊട്ടലുണ്ട്. ഞങ്ങൾക്കിവിടെ സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല.